യാത്രയിലായതുകൊണ്ടാണ് ഫ്രെയിമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. യാത്രയിലാണെങ്കിലും ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ എല്ലാം കൊണ്ടും തികഞ്ഞ യോഗ്യനാണ് എന്ന് പറഞ്ഞ നമ്മുടെ യോഗിയെ കൈകാര്യം ചെയ്യാൻ ഉള്ള ശ്രമങ്ങൾ യു പിയിൽ തുടങ്ങി. കെജ്രിവാൾ ജയിൽ വിമോചിതനായി പുറത്തെത്തിയപ്പോൾ അടുത്ത ഊഴം നമ്മുടെ യോഗി ആദിത്യനാഥിൻ്റേതാണ് എന്ന് പറഞ്ഞപ്പോൾ ആരും അത്ര ഗൗരവമായിട്ടെടുത്തില്ല. സത്യത്തിലിപ്പോൾ പണി തുടങ്ങി. കാരണം യു പിയിലുണ്ടായ തിരിച്ചടിക്ക് ഒരു ഇരയെ കിട്ടിയേ മതിയാവൂ. അത് മോഡിജിയും അമിത്ഷയുമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതങ്ങനെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ കൊള്ളാവുന്നത് യോഗിയെയാണ്. യോഗിയുടെ ഒരു യോഗം നിഷ്പക്ഷ നിലപാടിൽ, അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഭരണത്തിൽ ഭൂരിപക്ഷം കുറയുക എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ കാര്യമൊന്നുമല്ല. കാരണം ഭരണത്തിൽ ഭൂരിപക്ഷം എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പറക്കി തികച്ചു കഴിയുമ്പോലും ഈ അധികാര സമവാക്യങ്ങളിൽ ഒത്തിരി മാറ്റം വരും. ഇന്നലകളിൽ സമസ്തവും കേട്ട് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുന്നവരൊക്കെ തിരിച്ചു പലതും പറഞ്ഞു തുടങ്ങും, ചെയ്യും. എന്ന് മാത്രമല്ല, ഈ കെട്ടുറപ്പ്, ശക്തി, പാർട്ടി കേഡർ എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ വെറും മാങ്ങാത്തൊലിയാണ്. അധികാരമാകുന്ന ഈ ഗ്ലൂ ഉണ്ടല്ലോ, പശ, അതിലൊട്ടിച്ചു വച്ചിരിക്കുന്ന പദങ്ങളാണ് ഈ കെട്ടുറപ്പ്, ശക്തി, കേഡർ എന്നൊക്കെ പറയുന്നത്. പണ്ട് കോൺഗ്രസിൽ നിന്ന് ആളുകളിങ്ങനെ വിട്ടുപോകുമ്പോൾ വിമതസ്വരം ഉയരുമ്പോഴൊക്കെ തെറി മുഴുവൻ രാഹുൽ ഗാന്ധിക്കും കെ സി വേണുഗോപാലിനുമായിരുന്നു. അവരെ കൊള്ളത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പം ദേ കുറച്ച് ദിവസം അങ്ങോട്ട് പോയുള്ളൂ, ജൂൺ നാല് കഴിഞ്ഞ് ഇപ്പം ജൂലൈ നാല്, ഓഗസ്റ്റ് നാല് പോലും ആയില്ല. അതിനു മുമ്പ് യു പിയിൽ കലാപം തുടങ്ങി, കലഹം തുടങ്ങി. കലാപത്തിൻ്റെ കാരണം വേറൊന്നുമല്ല, തോറ്റു എന്നുള്ളത് വാസ്തവമാണ്. ആ തോൽവി ഞെട്ടിക്കുകയും ചെയ്തു. അപ്പോൾ അതിനൊരു ഇരയെ വേണം. സ്വാഭാവികമായി യു പിയിലുണ്ടായത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് സാക്ഷാൽ മോഡിജിയുടെയും അമിത്ഷാജിയുടെയും ഒക്കെ സംഗതി കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. യോഗി അത്ര നല്ലവനൊന്നുമല്ല, പക്ഷേ യോഗി ഒരു കാര്യത്തിൽ നല്ലവനാണ്. അതേതിലെന്നറിയോ? അഴിമതിയില്ല. ഇപ്പോൾ ഈ മുകളിലെ രണ്ട് മുതലാളിമാർക്കും ഗുജറാത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഒക്കെ നടത്തുന്നത് പോലെ എന്തെങ്കിലും കാര്യങ്ങൾ യു പിയിൽ അങ്ങനെ നേരിട്ട് കയറി അങ്ങ് നടത്താനൊക്കില്ല. സത്യസന്ധമായും ഈ യോഗിക്ക് അഴിമതിയോട് താല്പര്യമില്ല. എന്ന് മാത്രമല്ല, യോഗിയുടെ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യുന്നത് നമ്മുടെ അമിത്ഷാ മുതലാളിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. സംഗതിയൊന്നുമില്ലെന്ന് പറയുന്നെങ്കിലും രണ്ടാമനായി പിന്നാലെ നടക്കുന്നത് ഒന്നാമനാകാനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത് രണ്ടാമൻ്റെയും അവസ്ഥ എങ്ങനെയെങ്കിലും ഒന്നിലെത്തുക എന്നുള്ളതാണ്. അപ്പോഴാണ് എല്ലാവരും പറയുന്നത് യോഗിയാണ് വരേണ്ടത്, യോഗി യോഗീവര്യനാണ്, മിടുക്കനാണ്, യോഗിയുടെ കാലമാണ് എന്നൊക്കെ പറയുന്നത്.
അന്നേരമാണ് യു പിയിലെ സാധാരണക്കാരായ മനുഷ്യർ ഈ കടുത്ത തിരിച്ചടി അങ്ങ് കൊടുത്തത്. ആ തിരിച്ചടി കിട്ടിയപ്പോഴേക്കും അതിനൊരു എരയെ വേണമല്ലോ. ആ എര ഈ രണ്ട് മുതലാളിമാരാണെന്ന് യോഗിയുടെ ആളുകൾ യു പിയിൽ പറഞ്ഞു തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ നഡ്ഡാജിയെ രംഗത്തിറക്കി യോഗി ഇല്ലാതെ ഉപമുഖ്യമന്ത്രിയുമായൊരു ചർച്ചയൊക്കെ നടത്തി കാര്യങ്ങൾ വെടിപ്പാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗവും തിരിച്ചടിച്ചു. ചുരുക്കത്തിൽ ഇപ്പം നമ്മുടെ തുളസീദാസ് സിനിമയിലെ ചില അവസാന രംഗം പോലെ അടി അടിയോടടിയിലാണ്. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാൻ വലിയ കാത്തിരിപ്പിൻ്റൊന്നും ആവശ്യമില്ല. കെജ്രിവാൾ പറഞ്ഞതുപോലെ ഇരയെ വേണം, അതാരെയാക്കുമെന്ന് മാത്രമേ അറിയാനുള്ളൂ. കാത്തിരിക്കാം അതാരാകുമെന്നറിയാൻ.